pension ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ തുക വിതരണം അവസാന ഘട്ടത്തിലാണ്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കും. നിരവധി പേർക്കാണ് ഇനിയും തുക എത്തിച്ചേരാൻ ബാക്കിയുള്ളത്. നിലവിലെ വിതരണം പൂർത്തിയാക്കിയ ശേഷം ജൂലൈ മാസത്തിലും ഒരു ഗഡു kshema pension തുകയുടെ വിതരണമുണ്ടാകും. ഒരു വർഷത്തിലധികമായി pension തുക മുടങ്ങാതെ സർക്കാർ വിതരണം ചെയ്തു വരുന്നുണ്ട്. ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്താനും തീരുമാനമുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഒക്ടോബറിനു മുൻപ് ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്തും. സാധാരണഗതിയിൽ ബജറ്റിലാണ് ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്തുന്നത്. അതുവരെ കാത്തുനിന്നാൽ തദ്ദേശത്തിലും തിരിച്ചടി നേരിടുമെന്ന് കണ്ടാണ് kshema pension വർധനവ് എത്രയും പെട്ടെന്ന് നടത്താൻ തീരുമാനിച്ചത്. kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നായിരുന്നു എൽ ഡി എഫിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രകടന പത്രികാ വാഗ്ദാനം. അതിനുശേഷം അഞ്ച് ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചെങ്കിലും നൂറ് രൂപയുടെ പോലും വർധന ക്ഷേമ പെൻഷനിൽ വരുത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് അടക്കം അഞ്ച് ബജറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിൽ കയറിയ ശേഷം ബാലഗോപാൽ അവതരിപ്പിച്ചിരുന്നു. ഓരോ ബജറ്റിലും നൂറ് രൂപ വീതമെങ്കിലും വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷനിൽ വർധനവ് ഉണ്ടാകുമായിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ kshema pension എന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയായി ഉയർന്നേനെ. ഇനി ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡുക്കൾ ക്ഷേമ പെൻഷനിൽ കുടിശ്ശികയുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഓരോരുത്തർക്കും ലഭിക്കാനുള്ളത്. പതിനെട്ട് മാസത്തെ pension കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് മാത്രം നൽകാനുണ്ട്. പ്രകടന പത്രിക വാഗ്ദാനം ചെയ്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് kshema pension രണ്ടായിരം രൂപയാക്കാനുള്ള സർക്കാർ നീക്കം സ്വാഗതാർഹമാണ്. കാരണം അത്രക്ക് ദയനീയമാണ് ഓരോ ക്ഷേമ പെൻഷൻകാരൻ്റെയും അവസ്ഥ. ഇതിൽ നിന്നാണ് ഭൂരിഭാഗം പേരും മരുന്ന് വാങ്ങിക്കുന്നത് പോലും. സാമ്പത്തിക പ്രതിസന്ധിയാണ് kshema pension ഉയർത്താത്തതിന് കാരണമായി ബാലഗോപാൽ പറയുന്നത്. തദ്ദേശത്തിലെങ്കിലും ദയനീയ തോൽവി ഒഴിവാക്കാൻ kshema pension വർധനയിലൂടെ സാധിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.